ഈ വീടിന് ചാരിയിട്ടാണ് ഈ കിണർ അലാക്കിന്റെ വീതിക്ക് കെട്ടിക്കണത്. ഇതന്നെ ഒന്നൊരു മനുഷ്യന്മാർക്ക് പോകാൻ പറ്റണില്ല. ഇതെന്താ മറ്റേ ഫില്ലർ എന്താ കാട്ടണത്?
ഇത് പൊളിച്ചിട്ടേ നമ്മളിത് പകുതിയാക്കി വാർക്കാൻ പോവാ.
അപ്പൊ ഇന്നത്തെ പരിപാടി മെയിനായിട്ട് എന്താ വെച്ചാൽ ഇതൊക്കെ ഇവിടെ തട്ടിപ്പൊളിക്കണം. ഒന്നാമത് ഒരു പെരയുടെ സൈഡിൽ കൂടെ നടക്കാൻ ഗ്യാപ്പില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ കെട്ട കലാക്കിന്റെ കെട്ടുവണ്ണം കൊടുത്തേക്കണം. അപ്പൊ എന്തായാലും ഈ മുറ്റ ലെവൽ ഫുള്ള് ഇത് പൊളിച്ചെടുക്കണം. നല്ല കിണറാണ്, 4 കോരി വെള്ളമുള്ള കിണറാണത്, പറ്റാത്തൊരു കിണറാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഫുള്ള് പൊട്ടിച്ച് കളയണം ഇവിടുന്ന്. എന്നിട്ട് ഇതൊരു പകുതിയാക്കി സ്ലാബ് വാർത്താലേ ഉള്ളൂ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ സൗകര്യം ഉണ്ടാവുള്ളൂ. ആ കംപ്ലീറ്റ് പൊളിച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ഇവിടെ എല്ലാ കുറെ യാറൊക്കെ കെട്ടിച്ചിരിക്കണം. ഇവിടെ ആ കറണ്ടിന്റെ ബോർഡുണ്ട്. ഇതൊക്കെ പൊളിച്ചിട്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കണം എന്തായാലും. ഇതൊരാൾക്ക് പോകാനുള്ള സൗകര്യം ചെയ്യാനുള്ള പണികളപ്പോൾ ഇവിടെ എടുക്കണത്. എന്താ നിങ്ങൾ കിണർ തൂർക്ക ഈ കോലത്തില്? കച്ചറ കുറെ ഉണ്ട് അല്ലേ? ഇതൊക്കെ കിണർ കെട്ടണ നേരത്തെ ശ്രദ്ധിക്കാത്തോണ്ട് വരുന്ന പരിപാടികളാണ് ഇപ്പൊ രണ്ടാമത് എടുക്കേണ്ട അവസ്ഥ. ഇതൊക്കെ കിണർ നിൽക്കണത് കുറച്ച് ആരാന്റെ സ്ഥലത്താണ് ഇപ്പൊ ഈ നിൽക്കണത്. അതൊക്കെ ഈ കിണർ ഇത് അതിരിൽ ക്ലിയർ ചെയ്യണം. എന്നിട്ട് എന്താ ചോറുന്നില്ല നിങ്ങളൊന്നും ഉഷാറില്ലാത്ത നിങ്ങൾക്ക് ആർക്കും? എന്താ ബിരിയാണി എന്ന്?
രാജേട്ടൻ എന്തൊക്കെയാ സ്പെഷ്യൽ കൊടുക്കണം.
കാൽമക്കെട് കാൽമക്കെട് കല്യാള് പൊളി ഏറെക്കുറൊക്കെ ഈ രൂപത്തിലായി, കിണറൊക്കെ ഈ രൂപത്തിലായി. രാജുവാ, ഓ നാളെ വാർക്കുഞ്ഞി, എന്നാ നാളെ വാർക്കണം കേട്ടോ. അതാ അതിന്റെ കെട്ട് ആകെ അത് കോഴിമുടക മാതിരിയാണ് ഇപ്പോൾ ഇല്ല കിണർ. അതുകൊണ്ട് അവിടെ ആകെ റൗണ്ടൊന്നുമില്ല. ഇതൊക്കെ ഇനി മേലെ കെട്ടുമ്പോൾ റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ട് കിണർ പകുതിയാക്കണം എന്തായാലും. അപ്പോൾ ഇവിടെ നടക്കാനൊക്കെ സൗകര്യമുള്ളൂ. രഞ്ജിത്ത് എന്നാ നിർത്താനായില്ലേ?
അയ്യേ, ഇത് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പം ഇങ്ങനെയാണ് കിണർ.